കിട്ടുന്ന നഷ്ടങ്ങളൊക്കെയും നെറിയില്ല പരിശകൾ പതക്കമായി ചൂടും. നേട്ടങ്ങൾ കിട്ടുന്ന നഷ്ടങ്ങളൊക്കെയും നെറിയില്ല പരിശകൾ പതക്കമായി ചൂടും. അളിയനും പെങ്ങളും ഒരു ചേരിയാകും, അയലോക്കക്കാരന്റെ നെഞ്ചത്തു കേറും. അളിയനും പെങ്ങളും ഒരു ചേരിയാകും, അയലോക്കക്കാരന്റെ നെഞ്ചത്തു കേറും. ആപത്തു കാലത്തു ചേർത്തു പിടിച്ചവർ കരകയറിടുമ്പോൾ ശത്രുവായി മാറും. ആപത്തു കാലത്തു ചേർത്തു പിടിച്ചവർ കരകയറിടുമ്പോൾ ശത്രുവായി മാറും. നന്ദി എന്നെന്നത് നാൽക്കാലി കാട്ടും, വാലാട്ടിയെങ്കിലും കൂടെ നടക്കും. നന്ദി എന്തെന്നത് നാൽക്കാലി കാട്ടും, വാലാട്ടിയെങ്കിലും കൂടെ നടക്കും. നേട്ടങ്ങൾ കിട്ടുന്ന നഷ്ടങ്ങളൊക്കെയും നെറിയില്ല പരിശകൾ പതക്കമായി ചൂടും. ജാതി തിരയണം, ജാതകം നോക്കണം, ജാതിയല്ലാത്തോനെ നാട്ടിലോ നാറ്റണം. ജാതി തിരയണം, ജാതകം നോക്കണം, ജാതിയല്ലാത്തോനെ നാട്ടിലോ നാറ്റണം. നഷ്ടവും നേട്ടവും നമുക്കാക്കിടേണം, തുണയായി നിന്നോന്റെ തുണിയുരിക്കേണം. നഷ്ടവും നേട്ടവും നമുക്കാക്കിടേണം, തുണയായി നിന്നോന്റെ തുണിയുരിക്കേണം. മാനുഷ്യ സ്നേഹത്തെ മണ്ണിട്ടു മൂടണം, മാനുഷ്യ സ്നേഹത്തെ മണ്ണിട്ടു മൂടണം. എന്തോ പഠിച്ചു, എന്തിനു പഠിച്ചു, സമ്പൂർണ്ണ സാക്ഷരരാണു പോലും. എന്തോ പഠിച്ചു, എന്തിനു പഠിച്ചു, സമ്പൂർണ്ണ സാക്ഷരരാണു പോലും. നിങ്ങൾ സമ്പൂർണ്ണ സാക്ഷരരാണു പോലും, നിങ്ങൾ സമ്പൂർണ്ണ സാക്ഷരരാണു പോലും. നേട്ടങ്ങൾ കിട്ടുന്ന നഷ്ടങ്ങളൊക്കെയും നെറിയില്ല പരിശകൾ പതക്കമായി ചൂടും. മഴ പെയ്യുമ്പോ കുടയാകരുത്, വെയിലു കനക്കുമ്പോ തണലാകരുത്. മഴ പെയ്യുമ്പോ കുടയാകരുത്, വെയിലു കനക്കുമ്പോ തണലാകരുത്. നെറികേടുകൾ ഇന്നിന്നടപ്പാതയാക്കാം, ശരികേടുകൾ പുത്തനാഭരണമാക്കാം. നെറികേടുകൾ ഇന്നിന്നടപ്പാതയാക്കാം, ശരികേടുകൾ പുത്തനാഭരണമാക്കാം. നിലപാടുകൾ തണുത്ത നിലവറയിൽ തള്ളാം, മായം കലങ്ങും മനസ്സുമായി പായാം. നിലപാടുകൾ തണുത്ത നിലവറയിൽ തള്ളാം, മായം കലങ്ങും മനസ്സുമായി പായാം. ഗുണപാഠം മുന്നിലെ കാഴ്ചകളിൽ നിറയെ, കുശുമ്പും കുന്നായ്മയും മനസ്സുകളിൽ നിറയെ. ഗുണപാഠം മുന്നിലെ കാഴ്ചകളിൽ നിറയെ, കുശുമ്പും കുന്നായ്മയും മനസ്സുകളിൽ നിറയെ.
നേട്ടങ്ങൾ കിട്ടുന്ന നഷ്ടങ്ങളൊക്കെയും നെറിയില്ല പരീക്ഷകൾ പതക്കമായി ചൂടും. അളിയനും പെങ്ങളും ഒരു ചേരിയാകും, അയലോക്കക്കാരന്റെ നെഞ്ചത്തു കേറും. ആപത്തു കാലത്തു ചേർത്തു പിടിച്ചവർ കരകയറിടുമ്പോൾ ശത്രുവായി മാറും. നന്ദി എന്നെന്നത് നാൽക്കാലി കാട്ടും, വാലാട്ടിയെങ്കിലും കൂടെ നടക്കും. നന്ദി എന്തെന്നത് നാൽക്കാലി കാട്ടും, വാലാട്ടിയെങ്കിലും കൂടെ നടക്കും.